നമസ്കാരം. നമ്മുടെ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി എന്താണ്? പല ഉത്തരങ്ങളും ഈ ചോദ്യം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എത്തിയിട്ടുണ്ടാകും. ചൈനയും പാകിസ്ഥാനും ഒക്കെ ഈ ചോദ്യത്തിനുള്ള ഉത്തരങ്ങളാണ്. എന്നാൽ ഈ ശത്രുക്കളോടൊപ്പം അല്ലെങ്കിൽ ഈ ശത്രുക്കളെക്കാൾ അപകടകാരികളായ മറ്റൊരു വിഭാഗം കൂടിയുണ്ട്. അത് തീർച്ചയായും ഭാരതത്തിനുള്ളിലിരുന്ന് നമ്മുടെ എല്ലാ സൗകര്യങ്ങളും ഉപയോഗിക്കുകയും ശത്രുക്കൾക്ക് ജയ് വിളിക്കുകയും അവർക്ക് രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുന്നവരുമായ ചിലരാണ്. രാജ്യത്തിനുള്ളിലെ രാജ്യവിരുദ്ധർ. തുടർച്ചയായി ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകൾ നടത്തുന്ന ഷാഹിദ് അഫ്രീദിയെ പോലും ഒരു മലയാളി പൂർവ്വ വിദ്യാർത്ഥി സംഘടന ആദരിച്ചത് ഈ അടുത്ത കാലത്താണ്. ഇന്ത്യയിൽ നടന്ന കഴിഞ്ഞ ഏകദിന ലോകകപ്പ് സമയത്ത് പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം വിമാനത്താവളത്തിൽ വന്നിറങ്ങിയപ്പോൾ അവരെ സ്വീകരിക്കുവാനും ആർപ്പ് വിളിക്കുവാനും പോയ ജനക്കൂട്ടത്തെ നമ്മൾ ഞെട്ടലോടെയാണ് കണ്ടത്. അത് ചോദ്യം ചെയ്യാൻ നിന്നാൽ ഇത്തരക്കാർ സ്പോർട്സിന്റെയും സ്പോർട്സ്മാൻ സ്പിരിറ്റിന്റെയും കാർഡുകൾ ഇറക്കും. നേരിട്ട് എതിരിടാൻ ധൈര്യമോ നട്ടെല്ലോ ഇല്ലാതെ ഇരുട്ടിന്റെ മറപറ്റി വെടിനിർത്തൽ കരാറുകൾ ലംഘിച്ച് അതിർത്തിയിലെ ഇന്ത്യൻ പോസ്റ്റുകളിലേക്ക് പാകിസ്ഥാൻ നടത്തിയ വെടിവയ്പ്പുകളിൽ വീരമൃത്യു വരിക്കേണ്ടി വന്ന നമ്മുടെ ജവാന്മാരുടെ ജീവത്യാഗത്തിനും അവരുടെ അമ്മമാരുടെയും വിധവകളുടെയും കണ്ണീരിനും താഴെയാണോ നിങ്ങളീ പറഞ്ഞ ഏതൊരു സ്പോർട്സും ഏതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റും. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം രാജ്യത്തിനുള്ളിലെ രാജ്യവിരുദ്ധരെ ഓരോരുത്തരെയായി പിടികൂടുകയാണ്. അതിന്റെ ഭാഗമായി സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും വർഗീയതയും പാകിസ്ഥാൻ അനുകൂല നിലപാടുകളും പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കടുത്ത നടപടിയാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി അസം സർക്കാർ കൈക്കൊണ്ടിട്ടുള്ളത്. ഇന്നലെയും ഫേസ്ബുക്കിൽ വർഗീയ പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ ഒരാൾ അസമിൽ അറസ്റ്റിലായി. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇതുവരെ 94 പേരാണ് അസമിൽ വർഗീയ പ്രചാരണത്തിന്റെയും പാകിസ്ഥാൻ പിന്തുണയുടെയും പേരിൽ അറസ്റ്റിലായിട്ടുള്ളത്. ദേശവിരുദ്ധർക്കെതിരെ ശക്തമായ നടപടികൾ ഇനിയും തുടരുമെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ വ്യക്തമാക്കി. പാകിസ്ഥാൻ അനുകൂല വർഗീയ പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതിന് അസമിൽ ഒരാൾ കൂടി അറസ്റ്റിലായി. ഏപ്രിലിൽ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ തുടർന്ന് സംസ്ഥാനത്ത് ഇത്തരം കേസുകളിൽ അറസ്റ്റിലായവരുടെ ആകെ എണ്ണം 94ആയി. നൽബാരിയിൽ നിന്നാണ് കഴിഞ്ഞ ദിവസത്തെ അറസ്റ്റ് നടന്നത്. പ്രതി നിരന്തര നിരീക്ഷണത്തിലാണ്, ഹിമന്ത ബിശ്വ ശർമ്മ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റിൽ വ്യക്തമാക്കി. ഫേസ്ബുക്കിലൂടെ വർഗീയ പ്രചരണം നടത്തിയ സഫിക്കുൽ ഹക്ക് എന്ന പ്രതിയെ കാംരൂപ് പോലീസാണ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായവരിൽ ചിലർക്കെതിരെ ദേശീയ സുരക്ഷാ നിയമപ്രകാരം കേസെടുക്കുമെന്നും അസം സർക്കാർ അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ദേശവിരുദ്ധ പോസ്റ്റിന്റെ പേരിൽ All India United Democratic Front MLA Aminul ഇസ്ലാമിനെതിരെയും അസം സർക്കാർ രാജ്യദ്രോഹം കുറ്റം ചുമത്തി കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. Web desk Tatwamayi News.